ബോളിയും പാൽപ്പായസവും കൂട്ടി ഒരു പിടി പിടിച്ചാലേ നമ്മുടെ തിരുവനന്തപുരംകാരുടെ സദ്യ കംപ്ലീറ്റ് ആവുള്ളൂ. എന്നാൽ പിന്നെ ഇന്ന് ബോളിയും പാൽപ്പായസവും ഉണ്ടാക്കാം. അതിനായിട്ട് മൈദാ മാവിലോട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് യെല്ലോ food കളർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഈ മാവിലോട്ടൊഴിച്ച് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കാം. food കളർ ഇല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മതിയേ, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണേ. എന്നിട്ട് മാവ് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. ഒരു കുക്കറിൽ കടലപ്പരിപ്പിട്ട് 3 വിസിൽ അടുപ്പിച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് വേവിച്ച കടലപ്പരിപ്പ് ഒരു അരിപ്പയിലിട്ട് വെള്ളം കളഞ്ഞെടുക്കാം. ഈർപ്പം മാറിയ കടലപ്പരിപ്പിലോട്ട് മധുരത്തിനനുസരിച്ച് ആവശ്യത്തിന് പഞ്ചസാരയിട്ട് ലോ ഫ്ലെയിമിൽ വരട്ടിയെടുക്കണേ. പഞ്ചസാര ഉരുകി ഈ ഒരു കൺസിസ്റ്റൻസി ആവും. ഇതിലോട്ട് 1 സ്പൂൺ ജാതിക്ക പൊടിച്ചതും 1 സ്പൂൺ ഏലക്ക പൊടിച്ചതും കുറച്ച് യെല്ലോ food കളർ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി ഈർപ്പമില്ലാതെ വരട്ടിയെടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവെടുത്ത് അതും ചെറിയ ബോൾസായി ഉരുട്ടിയെടുത്ത് കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നേരത്തെ ബോൾസാക്കി വെച്ച കടല നടുക്ക് ഇങ്ങനെ വെച്ച് വീണ്ടും ബോൾസാക്കി വെക്കാം. ഇനി കാര്യം സിമ്പിളാണ്. ഈ ബോൾസ് അരിമാവിൽ മുക്കി ചപ്പാത്തിക്ക് പരത്തും പോലെ നൈസായി പരത്തിയെടുത്തിട്ട് ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് പരത്തിയ മാവ് അതിലോട്ടിട്ട് നെയ്യ് തേച്ച് തിരിച്ചു മറിച്ചുമിട്ട് ചുട്ടെടുത്താൽ മതി. ബോൾ റെഡിയായി. ഇനി നമുക്ക് സേമിയ payasam ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ നെയ്യിൽ തന്നെ സേമിയവും കൂടെ ഇട്ട് വറുത്തെടുക്കാം. ഇതിലോട്ട് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പാലൊഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നേരത്തെ നെയ്യിൽ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്ത് യോജിപ്പിച്ചെടുത്താൽ payasam റെഡിയായി.